ആലക്കോട് പരപ്പ ഗവൺമെന്റ് യുപി സ്കൂളിലെ വായനാ വാരാചരണത്തിന് school അസംബ്ലിയിൽ വെച്ച് തുടക്കം കുറിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
ആലക്കോട് പരപ്പ ഗവൺമെന്റ് യുപി സ്കൂളിലെ വായനാ വാരാചരണത്തിന് school അസംബ്ലിയിൽ വെച്ച് തുടക്കം കുറിച്ചു. പി.എൻ. പണിക്കരുടെ ചരമദിനമായ ജൂൺ 19-നാണ് മലയാളികൾ വായനാ ദിനമായി ആചരിക്കുന്നത്. 1909 മാർച്ച് 1-ന് ചങ്ങനാശ്ശേരിക്കടുത്തുള്ള നീലമ്പേരൂരിൽ ആയിരുന്നു പണിക്കരുടെ ജനനം. അച്ഛൻ പുതുവായിൽ നാരായണ പണിക്കർ, അമ്മ ജാനകി അമ്മ. ചെറുപ്പത്തിലെ വായനയ്ക്കായി ഉഴിഞ്ഞുവെച്ച ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. വായന എന്ന് കേട്ടാൽ ആദ്യം മനസ്സിലേക്ക് വരിക "വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും" എന്ന കുട്ടിക്കവിതയാണ്. കവിത കുട്ടികൾക്കാണെങ്കിലും ഒരു മനുഷ്യന്റെ അർത്ഥം മുഴുവൻ ആ വരിയിലുണ്ട്. വായന അന്യമായിക്കൊണ്ടിരിക്കുന്ന ഇന്നത്തെ സമൂഹത്തിൽ ജൂൺ 19 വായനാ ദിനമാണെന്നും അതെങ്ങനെ വായനാ ദിനമായെന്നും പലർക്കും അറിയില്ല. 1995 ജൂൺ 19-ന് പി.എൻ. പണിക്കർ അന്തരിച്ചു. വായനാ ദിനം എന്നതിനോടൊപ്പം പരാമർശിക്കേണ്ട പേരാണ് ഇദ്ദേഹത്തിൻ്റേത്. kerala സർക്കാർ 1996 മുതൽ അദ്ദേഹത്തിന്റെ ചരമദിനം വായനാ ദിനമായി ആചരിച്ചു തുടങ്ങിയത്. വായനയുടെ ആചാര്യന് ലഭിച്ച മരണാനന്തര ബഹുമതിയായി വേണം ഇത് കണക്കാക്കാൻ. പ്രധാന അധ്യാപിക ശ്രീമതി സി.കെ. ബീന കുട്ടികൾക്കായി വായനാ സന്ദേശം നൽകി.
തയ്യാറാവണം. പിന്നെ വായനാ ദിനത്തെക്കുറിച്ച് പറയാം. ഇവർ നേരത്തെ സൂചിപ്പിച്ചു, ജൂൺ 19 വായനാ ദിനം അല്ലെ? എന്തിനാണ് ജൂൺ 19 വായനാ ദിനമായി ആചരിക്കുന്നത്? നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ കേട്ട് ഇവരിപ്പോഴേ സംസാരിച്ചിട്ടുണ്ട് അല്ലെ? PN പണിക്കരുടെ ചരമദിനമാണ് ജൂൺ 19. ആരാണ് PN Panicker? നമുക്ക് ആർക്കെങ്കിലും അറിയോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? അദ്ദേഹം കണ്ടിട്ടുണ്ടോ? ഇല്ല. ആരാണ്? കേട്ടിട്ടുണ്ടല്ലേ? ആരാണ് അദ്ദേഹം? വായനയുടെ കുലപതി എന്നൊക്കെ വിശേഷിപ്പിക്കാറുണ്ട് അല്ലെ? നമ്മൾ പുസ്തകങ്ങളിലൊക്കെ വായിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ പത്രങ്ങളിലൊക്കെ ഇന്ന് വായനാ ദിനത്തിന്റെ പ്രാധാന്യം കാണിക്കുന്ന വാർത്തകളൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ വായനയുടെ കുലപതി എന്ന് നാം വിശേഷിപ്പിക്കുന്ന PN Panicker, Puthuvayil Narayana പണിക്കരുടെ ചരമദിനമാണ് ജൂൺ 19. എന്തിനാണ് അദ്ദേഹത്തിന്റെ ചരമദിനം ഈ വായനാ ദിനമായി ആചരിക്കുന്നതെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട് അല്ലെ? എന്തുകൊണ്ടാണ്? ഒന്നാരും പറഞ്ഞു ഇല്ല. അതായത് ഇന്നിപ്പോഴും നമുക്ക് സ്കൂളിലൊക്കെ ഗ്രന്ഥാലയങ്ങളുണ്ട് എന്നാ പറഞ്ഞത്. എന്നാലും നല്ലൊരു ഗ്രന്ഥാലയമുണ്ട് നമ്മുടെ നാട്ടിലും ഉണ്ടാവും അല്ലെ? വായനശാലകളുണ്ടാവും. ഇന്ന് മിക്ക നാടുകളിലും മിക്ക ഗ്രാമങ്ങളിലും വായനശാലകളുണ്ട്. എന്നാൽ അന്ന് എത്രയോ വർഷങ്ങൾക്ക് മുൻപ് 1970 കാലഘട്ടത്തിലൊക്കെ ഇതിനൊക്കെ മുമ്പ്
നിസ ഫാത്തിമ വായനയുടെ മഹാത്മ്യത്തെക്കുറിച്ചുള്ള പ്രസംഗം അവതരിപ്പിച്ചു. മുബീന കവിതാലാപനവും തീർത്ഥ ആസ്വാദനക്കുറിപ്പും ഫാത്തിമത്ത് അഫ്ര ഇന്നത്തെ ചിന്താവിഷയവും സഹല ഫാത്തിമ വായനാക്കുറിപ്പും അവതരിപ്പിച്ചു. അധ്യാപകരായ Sini Antony, K Arun, Johnny, Sheelu, MB Jyothi, Aswathy Krishnan, Rizwana, Sona എന്നിവർ പ്രസംഗിച്ചു. വായനാചരണത്തിന്റെ ഭാഗമായി ക്വിസ് മത്സരം, പത്രനിർമ്മാണം, വായനാ മത്സരം, അടിക്കുറിപ്പ് മത്സരം, ഡോക്യുമെന്ററി പ്രദർശനം, പുസ്തക പ്രദർശനം, പുസ്തക ചർച്ച, ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കൽ, വായനശാല സന്ദർശനം, പുസ്തക സമാഹരണം തുടങ്ങിയ വിവിധങ്ങളായ പരിപാടികളാണ് കുട്ടികൾക്കായി ഈ വർഷം തയ്യാറാക്കിയിട്ടുള്ളത്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.